ഹലോ ഗായ്സ്, അപ്പോൾ welcome to our channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ എന്നോടുള്ള സ്നേഹം സ്വന്തമായി കാണിക്കുന്ന ഒരു ദിവസമാണ്. എന്താണ് ആക്ച്വലി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് സെൽഫ് ലവ്, അതായത് ഞാൻ എന്നെ തന്നെ ഒന്ന് സ്നേഹിക്കാമെന്ന് വിചാരിച്ചു ഗൈസ്. വേറൊരു രീതിയിലുമല്ല, അതായത് ജസ്റ്റ് നമ്മൾ ഒന്ന് ഫേസൊക്കെ ഒന്ന് ആം, എന്താ പറയുക, ക്ലീനപ്പ് ഒക്കെ പോലെ ഒരു ചെറിയ പരിപാടിയൊക്കെ ചെയ്ത് ഫേസൊക്കെ ഒന്ന് റിഫ്രഷ് ആക്കുക, അതേപോലെ കാലൊക്കെ ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കുക, നെയിൽ പോളിഷൊക്കെ മാറ്റുക, ഹെയർ ഒക്കെ ഒന്ന് മസാജ് ചെയ്ത് നൈസ്ലി ഇങ്ങനെ ഈരി വെക്കാം. അങ്ങനെ ചെറിയ ചെറിയ എന്റെ എന്റെ ശരീരത്തിനോട് ഞാൻ തന്നെ കാണിക്കുന്ന ഒരു ചെറിയ സ്നേഹം, ചെറിയ ചെറിയ സ്നേഹം. അപ്പം അതിന് വേണ്ടിയിട്ട് ഉള്ളൊരു വീഡിയോ ആണിത്. അപ്പോൾ ഫസ്റ്റ് തന്നെ ഞാൻ വിചാരിച്ചു ഫേസ് കണ്ടില്ലേ, അത്യാവശ്യം ഡള്ളായിട്ടാണ് ഇപ്പോൾ ഇരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഫേസിൽ തന്നെ പണി തുടങ്ങാം. അപ്പോൾ ആദ്യം തന്നെ ഒന്ന് നൈസായിട്ട് എന്താ പറയുക, ഫേസൊക്കെ ഒന്ന് ക്ലെൻസ് ചെയ്ത് പാക്ക് ഇട്ട് സ്ക്രബ് ചെയ്ത് പാക്ക് ഇട്ട് ഒരു മാസ്ക് ഒക്കെ ഇടാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ഐറ്റംസ് ഞാൻ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്, ഇപ്പോൾ കാട്ടിത്തരാം കേട്ടോ. ഫസ്റ്റ് തന്നെ നമ്മുടെ ഫേസ് ക്ലെൻസിങ് അല്ലെങ്കിൽ ഫേസ് ഒന്ന് വാഷ് ചെയ്യാന്നുള്ളതാണ്. അതിന് ഞാൻ തന്നെ എന്റെ എപ്പോഴത്തെയും ഫേവറേറ്റ് ആയിട്ടുള്ള ഇസഡമിന്റെ സയൻ ആൻഡ് മൈസയുടെ tea tree salicylic acid face wash ഇതാണ് എടുക്കുന്നത്. ഇത് എന്റെ കറണ്ട് എന്റെ കറണ്ട് ഫേവറേറ്റ് ആണ്. ഇതിന്റെ വിറ്റാമിൻ സി ബ്രൈറ്റനിങ് എന്താ പറയുക ഫേസ് വാഷ് ആണെങ്കിലും ഇത് രണ്ടും എന്റെ ഫേവറേറ്റ് ആണ്. കൂടാതെ സ്ക്രബിന് ഞാൻ എടുക്കുന്നത് ഇതൊരു ജെൽ സ്ക്രബാണ്, വിറ്റാമിൻ ഇ ഇൻക്ലൂഡഡ് ആയിട്ട് ഒരു ഗോൾഡൻ. എനിക്കിത് ചിന്നു ചേച്ചി തന്നതാട്ടോ. അപ്പോൾ ഇത് കുറേ ഉണ്ട്, I mean ഇത് കുറേ നാൾ എന്റെ കണ്ണു മുന്നിൽ നിന്ന് കാണാതെ കിടക്കുമായിരുന്നു, ഇപ്പോൾ തിരിച്ചു കിട്ടി. Then pack എനിക്ക് അറിയില്ല, ഞാൻ ഈ മൊൾട്ടാനബിലിറ്റിയുടെ ഒരു സാൻഡൽ ഫേസ് പാക്ക് ഇടാമെന്ന് വിചാരിക്കുന്നു. അതായിരിക്കും കുറച്ചുകൂടി നല്ലത്. ഇപ്പോൾ ഫേസ് ഒന്ന് ബ്രൈറ്റൺ അപ്പ് ആവാനായിട്ട് ഏറ്റവും നല്ലത് അതായിരിക്കും. Then sheet mask, എനിക്കിതിപ്പോൾ രണ്ട് മൂന്ന് ഷീറ്റ് മാസ്ക് ഉള്ളതുകൊണ്ട് ഏതിടണമെന്ന് ഡൗട്ടാണ്. അപ്പോൾ നമുക്ക് ലാസ്റ്റ് ഏതിടണമെന്ന് തീരുമാനിക്കാം. ഓക്കെ, അപ്പോൾ ഫസ്റ്റ് നമുക്ക് ഫേസ് ഒന്ന് വാഷ് ചെയ്തിട്ട് വരാം. ഓക്കെ, ഇന്ന് വളരെ കുറച്ച് എമൗണ്ട് നമുക്ക് എടുത്താൽ മതി, കാരണം ഇത് നന്നായിട്ട് ഇങ്ങനെ എന്താ പറയുക പതയാവും, പതഞ്ഞ് വരുമെന്നൊക്കെ. അപ്പം കുറച്ചെടുത്താൽ മതി. ഞാൻ ബ്രൈറ്റ്നെസ് വന്ന പോലെ തോന്നുന്നില്ലേ? എനിക്ക് ഇതിനേക്കാളും ഇഷ്ടം വിറ്റാമിൻ സിയുടെ ആട്ടോ. വിറ്റാമിൻ സിയുടെ ഭയങ്കരമായിട്ട് ഫേസ് ബ്രൈറ്റ് ആയിട്ടിരിക്കുന്നത് എടുത്ത് കാണിക്കും. അപ്പോൾ എനിക്ക് അതാണ് കുറച്ചുകൂടി ഇഷ്ടം. അപ്പോൾ ദേ നമ്മുടെ സ്ക്രബ് എടുക്കാം. ഇത് സാധാ സ്ക്രബ് പോലെയല്ല, ഒരു ജെൽ ടൈപ്പ് ആയിട്ടാണ് ഇരിക്കുന്നത്. എന്താ പറയുക, കണ്ടോ? അപ്പോൾ ദേ ശരിക്കും പറഞ്ഞാൽ ഇതെനിക്ക് ഭയങ്കര ഇഷ്ടം കേട്ടോ ഈ സ്ക്രബ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം ഞാൻ നിങ്ങളോട് പറഞ്ഞ പോലെ തന്നെ ജെൽ ടൈപ്പ് വന്നിട്ട് ഇത്തിരി തരിതരി ഉണ്ട്, കണ്ടോ? ചെറിയൊരു തരിതരി ഉണ്ട് ഈ ജെല്ലിന്റെ ഒപ്പം. അപ്പോൾ എനിക്കിത് നല്ല രസമാണ് മസാജൊക്കെ ചെയ്യാനായിട്ട്. മീൻ ഇങ്ങനെ ഫേസിൽ റബ്ബ് ചെയ്യാനൊക്കെ നല്ല രസമാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ഓക്കെ, അപ്പോൾ ഞാൻ അത്യാവശ്യം നന്നായിട്ട് സ്ക്രബ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് പോയിട്ട് വാഷ് ചെയ്തിട്ട് വരാം കേട്ടോ. അപ്പോൾ ഇതേ നമ്മുടെ സ്ക്രബിങ്ങിൻ്റെ പാട്ടും കഴിഞ്ഞു കേട്ടോ. ഇനി നമുക്ക് ഫേസ് പാക്ക് ഇടാം. ഓക്കെ, അതിനിതേ നമ്മുടെ മുൾട്ടാനി മിൽട്ടിയുടെ ഫേസ് പാക്കാണ് എടുത്തേക്കുന്നത്. സോ നമുക്കത് അപ്ലൈ ചെയ്ത് കൊടുക്കാം. അപ്പോൾ ദേ ഞാൻ ഫേസിൽ അത്യാവശ്യം നന്നായിട്ട് അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതൊരു ഫൈവ് ടു ടെൻ മിനിറ്റ്സ് നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. അത് കഴിഞ്ഞിട്ട് നമുക്ക് വാഷ് ചെയ്ത് കളയാം കേട്ടോ. അപ്പോൾ ദേ ഗൈസ്, ഞാൻ ദേ വാഷ് ചെയ്തിട്ട് വന്നിട്ടുണ്ട്. ആദ്യം കണ്ട ഒരു എൻ്റെ ഫേസിനേക്കാളും ഇപ്പോൾ ചെറിയൊരു ചേഞ്ച് വന്നിട്ടുണ്ടല്ലേ. കാരണം ആദ്യം ഭയങ്കര ഡള്ളായിട്ടല്ലേ സ്കിൻ ഇരുന്നത്, ഇപ്പം അത്യാവശ്യം കുഴപ്പമില്ല, അതിനേക്കാളൊക്കെ ഒരു മെച്ചപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ലാസ്റ്റ് സ്റ്റെപ്പ് ഷീറ്റ് മാസ്ക്. ഇത് ഞാൻ സുഡിയോന്ന് നാൽപ്പത്തൊമ്പത് രൂപ കൊടുത്ത് വാങ്ങിയ ഷീറ്റ് മാസ്ക് ആണ് ഗൈസ്. ഷീറ്റ് മാസ്ക് ആണ് ഗൈസ്. നിയാസിനമൈഡിൻ്റെ ഒരു ഒരു ഷീറ്റ് മാസ്ക് ആണ്. Helps to improve uneven skin tone, improve skin hydration എന്നാണ് പറഞ്ഞേക്കണത്. എനിക്കൊന്ന് സ്കിൻ ഹൈഡ്രേറ്റ് ആവാൻ വേണ്ടിയിട്ട് ആണ് ഞാനിപ്പോൾ ഷീറ്റ് മാസ്ക് യൂസ് ചെയ്യുന്നത്. അതുകൊണ്ടാണ് ഞാനിത് സെലക്ട് ചെയ്തത്. അല്ലാതെ എൻ്റെ കയ്യിൽ മറ്റേ സാലിസിലിക് ആസിഡിൻ്റെയും ചാർക്കോളിൻ്റെയും ഉണ്ട്. അപ്പോൾ ഒരു ഹൈഡ്രേഷൻ, സ്കിന്നിന് ഒരു ഹൈഡ്രേഷൻ ഒക്കെ കിട്ടാൻ വേണ്ടിയിട്ട് നമുക്ക് ഇത് യൂസ് ചെയ്യാം. ഇത് ആക്ച്വലി ഒരു പണിയാണ് ഇതിങ്ങനെ ഷീറ്റ് മാസ്ക്. ഗൈസ്, ഫൈനലി ഞാനങ്ങനെ സാധിച്ചു. ഇനി ഇതിൻ്റെ ഉള്ളിൽ നിന്ന് നമുക്ക് നമുക്ക് ഇതിൻ്റെ ജീവൻ വരെ ഊറ്റിയെടുക്കുന്ന ചടങ്ങാണ് നിങ്ങൾ കാണാൻ പോകുന്നത്. ഇത് ഞാൻ എപ്പോഴും ചെയ്യുന്നതാണ്, അതുകൊണ്ട് എനിക്ക് ചെയ്യാതിരിക്കാനും പറ്റുന്നില്ല. സോ ഇത് എത്ര നേരം, ഒരു ഫിഫ്റ്റീൻ ടു ട്വൻറ്റി മിനിറ്റ്സ് നമ്മൾ ഇതിട്ടിട്ട് കൂളായിട്ടിരിക്കാനാണ് പറയുന്നത്. അപ്പോൾ ഒരു ട്വൻറ്റി മിനിറ്റ്സ് കഴിഞ്ഞ് കാണാം ഗൈസ്. ബൈ. ഒരു പതിനഞ്ച് മിനിറ്റ് ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. നമുക്കിനി നമ്മുടെ മാസ്ക് റിമൂവ് ചെയ്യാം. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ഷീറ്റ് മാസ്ക് വെക്കണത് ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ്. കാരണം നല്ലൊരു റിഫ്രഷ്മെൻറ്റ് കിട്ടും. അതുകൊണ്ട് എനിക്ക് ഷീറ്റ് മാസ്ക് വെക്കണത് ഭയങ്കര ഇഷ്ടമാണ് പൊതുവേ. അപ്പം ഇന്നത്തെ എൻ്റെ സ്കിൻ കെയർ റൊട്ടീൻ എന്ന് പറയാനുള്ളതൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി എന്താ പറയുക, എൻ്റെ ഹെയർ ഒന്ന് ഒന്ന് ഓയിലൊക്കെ ഇട്ട് ഒന്ന് കെട്ടി വെക്കാം. അതെ, ഓയിലല്ല, നമ്മുടെ സിറം, സ്ട്രേറ്റ്സിൻ്റെ സിറമാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. എല്ലാവർക്കും അറിയാമായിരിക്കും, മെയിൻ ഒരു എയ്റ്റി പെർസെൻറ്റേജ് ആൾക്കാരും ഇത് യൂസ് ചെയ്യാറുണ്ട് എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. അപ്പോൾ ഇത് എന്താ പറയുക, ഞാൻ ജസ്റ്റ് ഇങ്ങനെ വെറുതെ ഈ ടെയിൽ എൻഡിലും ഇങ്ങനെ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുള്ളൂ. ചീപ്പൊന്നും യൂസ് ചെയ്യുന്നില്ല, because കൈ ഉണ്ടല്ലോ, നമ്മൾ ഏറ്റവും കൂടുതൽ കൈ വെച്ചിട്ട് മുടി ഇങ്ങനെ ഇതാക്കുന്നതാണ് നല്ലത്, ഹെയർ ഫോൾ വരാതിരിക്കാനും. പിന്നെ വെറുതെ ഇത് വെച്ചിട്ടൊന്ന് മസാജ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ അത്രയും നല്ലതായിരിക്കും നമ്മുടെ ഹെയർ ഗ്രോത്തിന്. കാരണം നമ്മൾ ഇടയ്ക്കിടയ്ക്ക് മസാജ് ചെയ്യുന്നത് നല്ലതാണ്. ചെറു ഓയിൽ എന്തെങ്കിലും ഇട്ടിട്ട് ഇങ്ങനെ ഇങ്ങനെ ജസ്റ്റ് മസാജ് ചെയ്ത് കൊടുക്കാം. ഗൈസ്, നമ്മുടെ മസാജിങ് ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പം ഞാൻ എന്താ പറയുക, ഹെയർ ജസ്റ്റ് ക്ലിപ്പിട്ട് വെക്കാൻ പോവുകയാണ്. ഇങ്ങനെ നമ്മുടെ അമ്മമാരൊക്കെ കെട്ടില്ലേ ഇങ്ങനെ, നമ്മൾ മോസ്റ്റ് ഓഫ് the ഗേൾസിന് ഏറ്റവും കംഫർട്ടബിൾ ആയിട്ടിരിക്കാൻ ഇങ്ങനെ കെട്ടുന്നതാണ് നല്ലതെന്ന് തോന്നുന്നു. ഇത് കണ്ടു, ഇത് ഞാൻ സ്റ്റുഡിയോന്ന് വാങ്ങിയതാണ്. ചെറിയൊരു മിനി ക്ലിപ്പ്, കാണാൻ നല്ല ക്യൂട്ടായിട്ടില്ലേ, എനിക്ക് ഭയങ്കര ഇഷ്ടമായി, അപ്പം ഞാൻ വാങ്ങിയതാ. അപ്പോൾ ഇനി എന്താ പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ നെയിലൊക്കെ കട്ട് ചെയ്തിട്ട് ഞാൻ ഒരു ഫ്രൂട്ട് ക്രീം ഉണ്ട്, ഇതെൻ്റെ ഫേവറേറ്റ് ഫ്രൂട്ട് ക്രീം എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. സോറി ഗൈസ്, ഇത് വെച്ചിട്ട് കാല് മസാജ് ചെയ്ത് കഴിഞ്ഞാൽ എൻ്റെ പൊന്നോ എന്ത് രസമായിരിക്കും എന്നറിയാം. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ഫുഡ് ക്രീമാണ്. ഇതിൻ്റെ രണ്ടെണ്ണം ഉണ്ട് എൻ്റെ കയ്യിൽ. അപ്പോൾ ആദ്യം ഞാൻ നെയിൽ കട്ടറൊക്കെ വെച്ച് എൻ്റെ നെയിലൊക്കെ ഒന്ന് ഷേപ്പ് ചെയ്യട്ടെ ഗൈസ്. അതൊക്കെ അങ്ങനെ കഴിഞ്ഞ് നമ്മളിനി ആദ്യം ചെയ്യാൻ പോകുന്നത് നെയിൽ പോളിഷ് റിമൂവ് ചെയ്യണം. അതിന് ഞാൻ മറ്റേ പാഡാണ്, കോട്ടൺ പാഡാണ് യൂസ് ചെയ്യുന്നത്. എൻ്റെ നെയിൽസിലെയും കാലിലെയും നെയിൽ പോളിഷൊക്കെ റിമൂവ് ചെയ്ത് കഴിഞ്ഞു. ഇനി നമ്മുടെ main step foot massaging cream വെച്ചിട്ട് ആസ്റ്റർ ഫാർമസിയുടെ ഒരു പ്രൊഡക്റ്റ് ആട്ടോ ഇത്. എന്തെന്നാ നാച്ചുറൽ ഹെർബൽ സാധനങ്ങൾ വെച്ചിട്ടൊക്കെ എന്താ പറയുന്നത് മേക്ക് ചെയ്തിട്ടുണ്ടെന്നാണ് പറയുന്നത്. ഈ നമ്മുടെ ഈ കാലുകളിൽ നമുക്ക് വിണ്ട് വിണ്ട് കീറിയൊക്കെ വരില്ലേ, നമുക്കിപ്പോൾ എന്താ പറയുക, അമ്മമാരുടെ ചില അമ്മമാരുടെ കാലിലുണ്ടാവും, അല്ലാതെ നമ്മുടെ എല്ലാവരുടെയും കാലിൽ വിണ്ട് കീറലൊക്കെ വരുമ്പോൾ യൂസ് ചെയ്യാൻ ബെസ്റ്റാണ് എന്നാണ് ഇവർ പറയുന്നത്. അതൊന്നും എനിക്കറിയില്ല, എനിക്ക് ഉപയോഗിച്ചിട്ട് കാലിങ്ങനെ മസാജ് ചെയ്യാനൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു പ്രൊഡക്റ്റാണ്. അപ്പോൾ ഓ ഇതെൻ്റെ പുതിയ പാക്കറ്റാണ്. കാരണം കയ്യിലിങ്ങനെ ആക്കിയിട്ട് എനിക്കിപ്പോൾ കാലെടുത്ത് കാണിക്കണമെന്നുണ്ട്, അത് പറ്റേയില്ല. ഇങ്ങനെ കാല് മസാജ് ചെയ്യാറാണ് പതിവ് ഗൈസ്. ഗൈസ് ഞാൻ എൻ്റെ കാല് മസാജ് ചെയ്ത് നല്ല കുട്ടപ്പനാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇനി എന്താ ലാസ്റ്റ് നെയിൽ പോളിഷ് ഇടുക എന്നുള്ളതാണ് ഇന്ന് എൻ്റെ ലാസ്റ്റ് പരിപാടി. ഈ കളറാട്ടോ ഞാൻ ഇടുന്നത്. ഇത് നമ്മുടെ ഡാസ്ലറിൻ്റെ ഒരു നെയിൽ പോളിഷാണ്. ഈ കളർ കണ്ടപ്പോൾ എനിക്ക് എന്തോ ഇഷ്ടമായി, ഞാൻ വാങ്ങി, അത്രേ ഉള്ളൂ. അപ്പോൾ ദേ എൻ്റെ നെയിൽ പോളിഷ് കൂടി ഞാൻ ഇട്ട് കഴിഞ്ഞ് ഇന്നത്തോടെ ഈ കലാപരിപാടി അവസാനിപ്പിക്കുകയാണത്. അതായത് ഇതോടുകൂടി ഈ കലാപരിപാടി അവസാനിപ്പിക്കുകയാണെന്ന്. അതായത് എന്താ പറയുക, ഇന്ന് എൻ്റെ ഒരു സെൽഫ് കെയർ അല്ലെങ്കിൽ സെൽഫ് ലവ് ഡേ കഴിഞ്ഞു. കഴിഞ്ഞു എന്നല്ല, നമ്മളെല്ലാവരും നമുക്ക് വേണ്ടിയിട്ട് ഒരു ഇത്തിരി സമയം മാറ്റി വെക്കണം എന്ന് പറയില്ലേ, അതേപോലെ ഞാൻ എനിക്ക് ഇത്തിരി സമയം മാറ്റി വെച്ചത് ഇങ്ങനെയാണ്. അതായത് എൻ്റെ ബോഡിക്കൊരു റിലാക്സേഷൻ കൊടുക്കാനും എൻ്റെ സ്കിന്നിനെ ഒന്ന് കെയർ ചെയ്യാനൊക്കെ വേണ്ടി ഞാനൊരു ഇത്തിരി സമയം മാറ്റി വെച്ചു. സ്നേഹം, സ്നേഹം കൊണ്ട് മാത്രം. അപ്പോൾ നിങ്ങളും ഇതേപോലെ നിങ്ങളെ സ്നേഹിക്കാൻ കുറച്ച് സമയം മാറ്റി വെക്കുക. ഇതേപോലെ ആവണം എന്നില്ല, നിങ്ങൾക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്തിട്ടും നിങ്ങളെ സ്നേഹിക്കാം. ചിലപ്പോൾ ഒരു മൂവിക്ക് പോകുന്നതോ പുറത്ത് പോകുന്നതോ ഒറ്റയ്ക്ക് പാർലറിൽ പോകുന്നതോ ഷോപ്പിങ്ങിന് പോകുന്നതോ നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടമുള്ള ശരി നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ നിങ്ങളെ പ്രണയിക്കൂ. അപ്പം ദേ എൻ്റെ പരിപാടികളൊക്കെ കഴിഞ്ഞു. നെക്സ്റ്റ് ഒരു വീഡിയോയിൽ കാണാം. ബൈ.